അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൂലൈ 8 മുഹറം 2-ാം തീയതി പ്രഭാതം. പരിശുദ്ധമായ ഹറമിൻ്റെ ഭാഗത്ത് ജിദ്ദയിലേക്ക് പോകുന്ന ഭാഗത്താണുള്ളത് കേട്ടോ. നമ്മുടെ പുതിയ പള്ളിയും അതുപോലെ ഉണ്ട്. അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് പുതിയ പള്ളിയിലേക്കൊന്നും ഇപ്പം പ്രവേശനമില്ല. അവിടെയുള്ള വർക്കേഴ്സൊക്കെയാണ് പോകുന്നത് കേട്ടോ. നിർഭാഗ്യമായിട്ട് ഇവിടെ വർക്കുകളൊക്കെ തുടങ്ങി, ഹജ്ജൊക്കെ കഴിഞ്ഞു, മൈൻ്റനൻസ് വർക്കുകളൊക്കെ ആരംഭിച്ചു. എന്നാൽ ഗേറ്റുകളൊക്കെ അടച്ചിടലെല്ലാം തുടങ്ങി കേട്ടോ. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് നമ്മൾ സാധാരണ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു പ്രഭാതത്തിൽ. എന്നാൽ അതൊക്കെ അടച്ചിട്ടിട്ടാണുള്ളത്. ഏതായാലും പടച്ചാൽ ഞാനിപ്പോൾ 66-ന് നേരെ മുന്നിലാണുള്ളത് കേട്ടോ. 66, 70, 73, 79. കാണുന്ന മുന്നാരം 79-ൻ്റെ ആണ് കിങ് ഫഹദ് ഗേറ്റ്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്കിനി പരിശുദ്ധമായ കാബാലയത്തെ കാണാൻ പറ്റും. അതുപോലെ ഈ 66-ലെ അവിടെ നോക്കിയാലും കാണാൻ പറ്റും കേട്ടോ. എന്തായാലും മക്കയിലൊക്കെ ഒരു മഴയ്ക്ക് ചാൻസ് കാണുന്നുണ്ട്. കാലാവസ്ഥയൊക്കെ വളരെ ഒരു മോശപ്പെട്ട രീതിയിലാണുള്ളത്. അത് അള്ളാഹു ഒരു നല്ലൊരു മഴ തന്ന് അനുഗ്രഹിക്കട്ടെ മക്കക്കാർക്ക്. പടച്ചറപ്പിൻ്റെ കാരുണ്യമൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. സമയം ഏകദേശം 6:35 കേട്ടോ ക്ലോക്ക് ടവറിൽ. അന്നേരം ഇവിടെ ഷുബൈക്ക എന്ന് പറയുന്നത് ജിദ്ദ ഭാഗത്ത് ഇവിടെയാണുള്ളത്. അന്നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജിദ്ദയിലേക്ക് പോകാനും അതുപോലെ ആയിഷ പള്ളിയിലേക്കൊക്കെ പോകാൻ ആ കാണുന്ന ഭാഗത്ത് നിന്ന് വണ്ടിയൊക്കെ കിട്ടും കേട്ടോ, ടാക്സികളൊക്കെ. അന്നേരം ജിദ്ദയിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഒട്ടാകെ ഒരു മേഘമൊക്കെ ഇങ്ങനെ ഉരുണ്ട് കൂടി നിൽക്കുകയാണ്. നല്ലൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പടച്ചറബ് നല്ലൊരു മഴ തന്ന് അനുഗ്രഹിക്കട്ടെ നമ്മളെയൊക്കെ, മക്കയിലുള്ളവരൊക്കെ. ഇതൊക്കെ ഹിൽട്ടൺ ടവറും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. ആ കാണുന്നത് ഹിൽട്ടൻ്റെ വേറൊരു ഹോട്ടലാണ്. എന്തായാലും ഇവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ പ്രാവിനെ കളിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇതുപോലെ നിങ്ങളുടെ മക്കളൊക്കെ ഇവിടെ വന്നിട്ട് പിന്നെ ഹറമിൻ്റെ മുറ്റത്ത് ഓടിക്കളിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കൊക്കെ തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. ഞാനിവിടുന്ന് ക്ലോക്കിൻ്റെ ദൃശ്യം കണ്ടോ, 6:45 കേട്ടോ. ഞാൻ ഇവിടുന്ന് നമ്മുടെ ടവറിൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. കാരണം നമുക്കിവിടെ കിട്ടുന്നത് പുതിയ പള്ളിയോട് ചേർന്നിട്ട് 66-ാമത്തെ നമ്പർ ഗേറ്റാണ്. അത് നമുക്ക് കാബാലയത്ത് അവിടെ നിന്ന് കാണാം കേട്ടോ. ഇവിടുന്ന് 79-ാം നമ്പറിൽ നിന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ പുതിയ പള്ളിയോട് ചേർന്നിട്ടുള്ള ഇടത്തുനിന്ന് ഈ ബാത്റൂം നമ്പർ 7-ൻ്റെ അടുത്തുനിന്ന് 8-ാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് ഇങ്ങനെ നടന്ന് 70-ാമത്തെ നമ്പർ ഗേറ്റ് പരിശുദ്ധമായ ഹറമിൻ്റെ ഈ കാണുന്നുണ്ടോ. ഇവിടെയാണ് ഹറമിൻ്റെ പുതിയ പള്ളിയും പഴയ പള്ളിയായിട്ട് ജോയിൻ്റ് ആകുന്ന സ്ഥലം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ നമുക്കിത് ദാറുത്തൗഹീദ് ഹോട്ടൽ കാര്യങ്ങൾ, ഇത് ജബൽ ഉമർ എന്ന് പറയാം സ്ഥലത്ത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തെറ്റിക്കഴിഞ്ഞാൽ ഷുബൈക്ക, ഇതാണ് ഷുബൈക്ക എന്ന് പറഞ്ഞ സ്ഥലം. ഞാനങ്ങനെ നടന്നിങ്ങനെ ഹറമിൻ്റെ കണ്ടോ, നിങ്ങൾ സൂര്യനെ കാണുന്നുണ്ടോ? സൂര്യൻ്റെ ഉദയമൊക്കെ ഇന്ന് വളരെ ഒരു വെള്ള കളറായിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് പ്രഭാതത്തിൻ്റെ ആ സമയത്തൊക്കെ നല്ലൊരു ചുവന്ന തുടുത്തിട്ട് വരുന്ന ഒരു സൂര്യൻ ഇന്നൊരു വെള്ള കളർ ചന്ദ്രക്കല പോലെയാണുള്ളത് കണ്ടോ.
ശരിക്കും കാണുന്നുണ്ട് നിങ്ങൾ, ഇത് നല്ല മേഘക്കൂടുണ്ട്, നല്ല പൊടിക്കാറ്റ് മുകളിലുണ്ട്, എവിടെയോ പൊടിക്കാറ്റ് അടിക്കുന്നുണ്ട്. ശരിക്കും കണ്ടോ, ഹറമിൻ്റെ 71, 70-ാം നമ്പർ ഗേറ്റാണ്. അതിൻ്റെ മുകളിൽ കൂടിയാണ് ഈ സൂര്യനെ കാണുന്നത് കേട്ടോ. കണ്ടോ, എന്നാലും പടച്ചറബ് അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞൊരു ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാനിങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ നടന്ന് പോവാണ്. ഇതെല്ലാം ആഫ്രിക്കൻ കൺട്രിയിൽ നിന്ന് വന്ന ഹാജിമാരാണ് കേട്ടോ. അവരൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വിട പറഞ്ഞ് കുറേ ആൾക്കാർ പോകുന്നുണ്ട്. നമുക്ക് ജബലുമറിലേക്ക് പോകണമെങ്കിൽ ഹിൽട്ടൺ ടവറിലേക്ക്, ഇതാണ് സുഖ് ഖലീൽ കേട്ടോ, അൽ ഖലീൽ. നേരെ പോയിട്ട് എൻട്രൻസ് ഉണ്ടോ, അതിൽ കയറി കഴിഞ്ഞാൽ അൽബൈക്ക് കാര്യങ്ങൾ ഇതൊക്കെ കിട്ടും. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങോട്ട് തെറ്റിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഷുബൈക്ക ഭാഗത്തേക്ക് ജിദ്ദയിലൊക്കെ പോവാം. അവിടെ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇബ്രാഹിം ഖലീൽ റോഡാണ്. അന്നേരം ഞാനിതിങ്ങനെ പാസ് ചെയ്ത് പോവാണ് കേട്ടോ. അങ്ങനെ 79-ാം നമ്പർ ഗേറ്റ് ആ ഭാഗങ്ങൾ കൂടി കടന്നു പോകേണ്ട പരിപാടിയാണ്. ഇത് ദാറുത്തോഹീദ് ഹോട്ടലാണ് കേട്ടോ ഈ കാണുന്നത്. അതിന് നേരെ അപ്പുറം കാണുന്നത് ഹിൽട്ടൺ ടവറാണ് കണ്ടോ. അതിൻ്റെ അപ്പുറത്ത് ക്ലോക്ക് ടവർ. ഈ ദാറുത്തോഹീദിൻ്റെയും ഹിൽട്ടൺ ടവറിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് 6, 7 നമ്പർ ബാത്റൂമും അതിൽ കൂടി നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മിസ്ഫല ഭാഗങ്ങളിലേക്കൊക്കെ പോകാം കേട്ടോ. മിസ്ഫല, കാക്കിയ, ഇബ്രാഹിം ഖലീൽ റോഡ്, ഷാറുൽ ഹിജ്റ, അന്നേരം വഴി അങ്ങനെ പോകണമെങ്കിൽ ഇതിൽ കൂടി പോകണം കേട്ടോ. അത് ഇറങ്ങിയിട്ട് അങ്ങനെ പോയാൽ മതി. പിന്നെ അവിടെ തന്നെ ജുമേറ ഹോട്ടലൊക്കെ കാണുന്നത്, അതിൻ്റെ പുറകിലങ്ങ് കണ്ടോ ജുമേറ ഹോട്ടലാണ്. ആ റോഡ് നേരെ താഴത്തേക്കാണ് മിസ്ഫലയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാനിവിടെ പരിശുദ്ധമായ ഹറമിൻ്റെ
نهج حياة جئنا تبصرة عن كل ضلال أعددنا بضع
79-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് പരിശുദ്ധമായ കഅബാലയത്തെ നമുക്ക് ഇവിടുന്ന് കാണാം. മൊത്തത്തിലൊരു പൊടിക്കാറ്റ് മേഘത്തിലിങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. ഏത് നിമിഷവും മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ജുമേറ ഹോട്ടലാണ് കാണുന്നത് കേട്ടോ, ജുമേറ ഹോട്ടൽ. ഏതായാലും ഇതിലൊക്കെ നമുക്ക് ദാറുത്തൗഹീദിൻ്റെ ഇതിൽ കൂടി ഇറങ്ങാം കേട്ടോ. ഇത് 79-ാം നമ്പർ ഗേറ്റിൻ്റെ നേരെ മുന്നിലുള്ള ഇതാണ് കേട്ടോ വഴി. അന്നേരം ഇവിടെ പരിശുദ്ധമായ കഅബാലയം നിങ്ങൾക്ക് കാണാം. ഇവിടുന്ന് നമുക്ക് സാധാരണ 1-ാം നമ്പർ ഗേറ്റിൽ നിന്ന് കാണുന്നതൊക്കെ കാണാൻ പറ്റില്ല കേട്ടോ. കഅബാലയത്തെ നിങ്ങൾ കാണുന്നില്ല ഇവിടുന്ന്. ഏതായാലും നിങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി മാറ്റി സന്തോഷത്തിലാക്കി തരട്ടെ. അതുപോലെ തന്നെ പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ എല്ലാവർക്കും. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കടങ്ങളൊക്കെ ആയിട്ട് പ്രയാസപ്പെടുന്ന പലരും ഉണ്ടാവാം. അവർക്കൊക്കെ അള്ളാഹു അതിൽ നിന്നൊക്കെ വിട്ടുവീഴ്ച നല്ല സമാധാനമുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹം തരട്ടെ. അതുപോലെ എന്തെങ്കിലും മുസീബത്തുകളൊക്കെ വരാനുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തട്ടി മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ മുഹറം മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. മുഹറം മാസത്തിന് പല ശ്രേഷ്ഠതകളുണ്ട്. അന്നേരം ഈ മാസത്തിൻ്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ദുആ ചെയ്യുകയാണ്. ഞാനങ്ങനെ കഅബയിലൊക്കെ കണ്ടു. അവിടെ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. 79 കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് ഇങ്ങനെ 84, 85, 89, അതങ്ങനെ പോവും. 90-ാം ഗേറ്റ് വരെ പോവും. അവിടെയാണ് ഒന്നാം നമ്പർ ഗേറ്റ് ഉള്ളത്. അന്നേരം അവിടെ ഇന്ന് ബ്ലോക്കാക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് 79-ന്റെ ഭാഗത്തൊക്കെ വന്നിട്ടാണ് കഅബാലയം കാണാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും ഇത് പഴയ ഹിൽട്ടൺ ടവറാണ് കേട്ടോ ഈ കാണുന്നത്. അതിന്റെ ഇടയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് കണ്ടോ. ഇത്ര മനോഹരമായ കാഴ്ച, പ്രഭാതം. കാരണം കാലാവസ്ഥയും നല്ലൊരു കാലാവസ്ഥ, സൂര്യന്റെ ഉദയമൊന്നുമില്ല, ചെറിയ ഒരു പൊടിക്കാറ്റിൽ കൂടി ഇങ്ങനെ ഒഴിഞ്ഞു വരികയാണ് കേട്ടോ സൂര്യൻ. കണ്ടോ, ഇവിടെ കാണാം. എന്നാലും പടച്ചറബ് അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സമാധാനം നിറഞ്ഞ ജീവിതം നൽകട്ടെ. അന്നേരം അറമിലുള്ള ഹാജിമാരൊക്കെ പകുതി മുക്കാലും ഇവിടുന്ന് വിട പറഞ്ഞു പോയി. കുറച്ച് പേര് ഹാജിമാർ ഇവിടെ ഉണ്ട്. അന്നേരം ഇതൊക്കെ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുക കേട്ടോ. സൂര്യന്റെ ആ കടന്നു വരവുണ്ടോ നിങ്ങൾ? അങ്ങോട്ട് പോണില്ല, കാരണം അവിടെയൊക്കെ ബ്ലോക്കാണ്. അന്നേരം ഇതിൽ കൂടി നേരെ പോയിട്ട് നമുക്ക് കഅബാലയത്തെ കാണണമെങ്കിൽ ആ പാലത്തിന്റെ മുകളിൽ കൂടി ആ ബിൽഡിങ്ങിന്റെ അവിടെ കാണുന്ന കണ്ടോ, ആ ബിൽഡിംഗ് കണ്ടോ, അതിന്റെ അവിടെ ഒരു പാലം കണ്ടോ, അതിൽ കൂടി ബാബ് ഇസ്മായിലിന്റെ മുകളിലോട്ട് കയറണം. അന്നേരം നമുക്കിപ്പോൾ പുറത്ത് നിന്ന് കാണാൻ പറ്റുന്നൊരു ഗേറ്റ് ഇതാണ് കേട്ടോ, 79ഉം 66 അപ്പുറം ഞാൻ കാണിച്ചത്. ഇതിൽ കൂടി മാത്രമേ നമുക്ക് പരിശുദ്ധമായ കഅബാലയത്തെ കാണാൻ പറ്റും, അല്ലെങ്കിൽ മുകൾ ഭാഗത്ത് പോകണം. ഏതായാലും ഞാൻ ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങൾ എഴുതി അറിയിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. എന്നിട്ട് അതിനൊക്കെ ഹറമിന്റെ മുറ്റത്ത് വെച്ചിട്ട് ദുആ ചെയ്യാറുണ്ട്. ഏതായാലും റബ്ബെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി അള്ളാഹു സന്തോഷം തരും. ദുആ ചെയ്യുക. നിങ്ങൾ എവിടെ നിന്നാണ് അള്ളാഹിനോട് ദുആ ചെയ്യുന്നത് അതിൽ നമ്മളെ ഉൾപ്പെടുത്തുക. ഈ പ്രഭാതം നല്ല മഹത്തരമായൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം നിങ്ങളിൽ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉണ്ടോ ഇത്ര മനോഹരമായൊരു കാഴ്ച, പരിശുദ്ധമായ ഹറം. കാലാവസ്ഥ നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ കേട്ടോ. ഏതായാലും പ്രഭാതം ഇന്ന് മുഹറം 2, പ്രാക്കളും ഹാജിമാരും ഒക്കെ ആയിട്ട് കുട്ടികളുടെ കളിയൊക്കെയാണ് ഇവിടെ കൂടുതലും കണ്ടോ. നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഹറമിന്റെ താഴ്ഭാഗത്തുള്ള ടവറിന്റെ താഴ്ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ പകർത്തിയെടുക്കാം. ഹാജിമാരൊക്കെ ഇതിൽ കൂടിയാണ് അതിഥി ഭാഗങ്ങളിലൊക്കെ പോകുന്നത്. പക്ഷെ ഇപ്പോൾ ഒക്കെ ഒരു ശാന്തമായി കിടക്കുകയാണ്. ഇതൊക്കെ ഹാജിമാർ പോകുന്ന വഴിയാണ് കേട്ടോ. അന്നേരം ഞാൻ ഈ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട് നമ്മളടുത്തുള്ള ഹറമിന്റെ അടുത്തുള്ള ബസ് സ്റ്റേഷൻ ഇതാണ്. മറ്റേതൊക്കെ കുറച്ച് ദൂരം കൂടുതലാണ്. അന്നേരം നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ ബസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം. ഞാനിപ്പം നടന്നു വന്ന വഴിയാണ് കേട്ടോ, ഹറമിന്ന് വന്ന വഴിയാണ് കാണുന്നത് കേട്ടോ. അങ്ങ് സ്ട്രൈറ്റായിട്ട് ഇങ്ങ് നടന്നു വന്നതാണ് ഇവിടത്തേക്ക്. ഒന്നാം നമ്പർ ഗേറ്റ് ഇറങ്ങിയിട്ട് അങ്ങനെ നേരെ ഇറങ്ങി ഇങ്ങോട്ട് വന്നതാണ്. അന്നേരം ഇവിടെ നമുക്ക് ഈ മല കണ്ടോ നിങ്ങൾ? വെറും പാറക്കെട്ട. ഈ മല ഇവിടുത്തെ വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവർ കട്ട് ചെയ്തെടുത്തതാണ്. ഈ വർഷത്തെ ഹജ്ജിനുള്ള ഹാജിമാർക്കൊക്കെ വളരെ ഉപകാരപ്രദപ്പെട്ട ഒരു ബസ് സ്റ്റേഷനാണ് കേട്ടോ ഇത്. ഹറമിൻ്റെ അടുത്ത് വന്ന് ഇറങ്ങാൻ പറ്റുന്ന ഒരു ബസ് സ്റ്റേഷനാണ്. കണ്ടോ, നിശ്ചലമായി കിടക്കുകയാണ്. കുറച്ച് ഭാഗികമായിട്ട് കുറച്ച് ഹാജിമാരുണ്ട് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ പോകുന്നവർ. അവർക്കുള്ള ബസ്സുകളും കാര്യങ്ങളാണ് ഈ കാണുന്നത്. എന്നാലും ഇന്ന് മൊത്തത്തിലൊരു പൊടിയും ഇതൊക്കെ തന്നെയാണ് മേഘത്തിലൊക്കെ ഇങ്ങനെ കൂടിക്കിടക്കുന്നത്. നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഈ മൂന്ന് കണ്ട ഗുഹാമുഖം, അതിൽ രണ്ടെണ്ണമാണ് ഇപ്പോൾ നമ്മൾ ഔട്ടും ഇന്നും ഉള്ളത്. ഒന്ന് വർക്ക് നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ സൂര്യനൊന്നും ശരിക്കും ഇങ്ങ് വരുന്നില്ല. അന്നേരം ആ കാണുന്നത് മസാഫി ഭാഗമാണ് കേട്ടോ. അന്നേരം അവിടെ നേരിട്ട് പോകാൻ കഴിയില്ല. അവിടുന്ന് വലിയൊരു ഇതേപോലെ പാറക്കെട്ടുണ്ട്. അതിൽ നമുക്ക് കയറി പോകാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, അവിടെ ഇലാഫ് മഷായർ ഹോട്ടലൊക്കെയാണ് കാണുന്നത് കേട്ടോ. അന്നേരം ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നേരെ ഹറമിലേക്ക് ടവറിൻ്റെ അടിയിൽ കൂടി നേരെ നടന്നു കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ഗേറ്റാണ്. അത് കാണുന്ന മിസ്ഫലാണ് കേട്ടോ ആ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നത്. നമ്മൾ നേരത്തെ 79 നമ്പറിൻ്റെ അടുത്ത് കണ്ട ജുമേറ ഹോട്ടലാണ് കാണുന്നത് കേട്ടോ. അതിങ്ങനെ കറങ്ങി ഞാൻ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ ഇറങ്ങി താഴത്തേക്ക് ടവറിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ബസ് സ്റ്റേഷനിലേക്ക് വന്നതാണ്. അന്നേരം ഇവിടെ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ. അന്നേരം ഇവിടെ ടാക്സി സ്റ്റാൻഡൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അതായത് നേരെ അപ്പുറത്ത് തന്നെ മക്ക ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കാണാം അവിടെ ആ ഭാഗത്ത്. നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മിസ്ഫലയിലേക്ക് ടച്ച് ചെയ്യാം. ഫസ്റ്റ് അങ്ങനെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഈ സൈഡൊക്കെ. അന്നേരം ടാക്സിക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ടാക്സി കിട്ടും നമുക്ക് പല സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ഇവിടുന്ന് ഈ ഗുഹാമുഖം വഴി പുറത്തേക്ക് പോകണം. ഒരു ഗുഹ കഴിഞ്ഞു രണ്ടാമത്തെ ഗുഹയിൽ കയറി. ഇനി ഇവിടുന്ന് ഒരു മൂന്നാമത്തെ ഗുഹയിലേക്ക് പോകാനുണ്ട്. മൂന്നാമത്തെ ഗുഹയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആ ഗുഹ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ സംസം ഫാക്ടറി, സംസത്തിന്റെ വെള്ളമൊക്കെ സ്റ്റോർ ചെയ്യുന്നതും അവിടുത്തെ അതിൻ്റെ കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഈ ഗുഹാമുഖം കഴിഞ്ഞു നമ്മൾ അടുത്ത ഗുഹയിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് കണ്ടോ, അത് നമ്മൾ നേരത്തെ അവിടെ നിന്ന സ്ഥലമാണ്. ഇത് ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇതിന് എമൗണ്ട് വരുന്നത് 1200. പിന്നെ നല്ല ഹെവിയുള്ളുണ്ട് 2200 2400 ഒക്കെ കിട്ടുന്നുണ്ട്. ഭയങ്കര ഫാസ്റ്റാണത്. 2 ബാറ്ററി ഉള്ളതാണ്. ഈ കാണുന്ന ഗുഹാമുഖം കഴിഞ്ഞ പാടാണ് ഇടതുവശത്ത്. ഇവിടെ സംസത്തിന്റെ വെള്ളമൊക്കെ വന്നിട്ട് സ്റ്റോർ ചെയ്യുന്നതും അവിടെ നിന്നാണ് കൺട്രോൾ ചെയ്യുന്നത്, ഇവിടത്തേക്ക് ഫാക്ടറിയിലേക്ക് പോകുന്ന വെള്ളമൊക്കെ. അന്നേരം ഈ ഇവിടെയുള്ള ഈ കണ്ടോ ഈ സ്ഥലമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് രണ്ട് മലയെ ഡിവൈഡ് ചെയ്യുന്ന സ്ഥലമാണ്. അന്നേരം ഇതിൻ്റെ ആ കാണുന്നത് റമദ ഹോട്ടൽ റിയാ ബക്ഷിൻ്റെ ഭാഗമാണ്. അന്നേരം ഇവിടെയാണ് വെള്ളം ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് ഫാക്ടറിയിലേക്ക് വിടുന്നത് കേട്ടോ സംസത്തിന്റെ. അന്നേരം ഇത് നാലാമത്തെ ഗുഹ ഞാൻ ഇവിടുന്ന് പ്രവേശിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പരിശുദ്ധമായ ഹറമിൻ്റെ അജ്യാദ് മസാഫി ഭാഗം, അതുപോലെ ബാത്റൂം നമ്പർ 3-ൻ്റെ ഭാഗത്ത്, അതുപോലെ റിയാ ബക്ഷ്, അങ്ങനെ അൽഷോദ ഹോട്ടലിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അന്നേരം ഇവിടുന്ന് പുറത്തിറങ്ങിയ പാട് ഇതിൻ്റെ നേരെ റൈറ്റ് സൈഡിൽ ഗുഹാമുഖത്ത് തന്നെ ഉണ്ട് ലിമറുടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കുറച്ച്. പിന്നെ അതുപോലെ ഒരു പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് വലതുവശത്തേക്ക് ചേർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നക്കാസ, അതുപോലെ ഷാരമൻസൂർ, കാക്കിയ, അങ്ങനെ വഴി ജിദ്ദയിലൊക്കെ പോകാൻ പറ്റും. പിന്നെ നേരെ പോവുകയാണെങ്കിൽ ബത്താ ഖുറൈഷ്, അതുപോലെ തന്നെ ഇവിടുത്തെ hospital, government hospital, Noor hospital, Taif, Mina, അങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. ജിദ്ദയിലൊക്കെ പോകാൻ പറ്റും കേട്ടോ. അത് ഇവിടുത്തെ റോഡ് ഒക്കെ മനസ്സിലാകുന്നവർക്ക്, ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ, ഇവിടെ പരിചയമുള്ളവർക്കൊക്കെ മനസ്സിലാവും. അങ്ങനെ ഞാൻ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോവാണ്. ഇവിടെ ഇടതുവശത്ത് കണ്ടോ നിങ്ങൾ ഇങ്ങനെ കാർ പാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിൽ വലിയൊരു ഹോട്ടൽ, കാരണം ടവറിനെ പോലെ തന്നെ, ക്ലോക്ക് ടവറിനെ പോലെ തന്നെ വലിയൊരു ഹോട്ടൽ വരേണ്ട ഒരു പരിപാടിയായിരുന്നു. പക്ഷെ എന്തോ ഒരു വിഷയം കൊണ്ട്, അതായത് അതിൻ്റെ നിയമ തടസ്സങ്ങളെ കൊണ്ട് അവിടെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കുകയാണ് കുറേ വർഷങ്ങളായി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വലതുവശം ചേർന്നിട്ടാണ് പോകുന്നത്. ബത്താ ഖുറൈഷ്, അതുപോലെ അവാലി, അതുപോലെ തന്നെ അറഫ, മിന, മുസ്തലിഫ, അസീസ് എല്ലായിടത്തേക്കും പോവാം. പക്ഷെ നമുക്ക് ഇവിടുന്ന് സൗർ പർവ്വതമൊക്കെ നിങ്ങൾ കാണാൻ വരികയാണെങ്കിൽ ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ പറ്റുന്നത് കേട്ടോ. കണ്ടോ, അതാണ് സൗർ പർവ്വതം കാണുന്നത്. ആ ഭാഗത്തേക്ക് നമുക്ക് റോഡുണ്ട്, മെയിൻ റോഡ് വരുന്നുണ്ട്. ജിദ്ദയിൽ നിന്ന് വരുന്ന റോഡുകളൊക്കെ, അറഫയിലേക്ക് വരുന്ന റോഡുകളൊക്കെ അതിൽ കയറിയിട്ട് ഇവിടുന്ന് ഒരു ഇടതുവശത്തേക്ക് ചേർന്നിട്ട് പാലത്തിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പർവ്വതം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, നൂർ ഹോസ്പിറ്റലൊക്കെ സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇൻഷാ അള്ളാ ബത്താ ഖുറൈശിൻ്റെ ഭാഗമാണ് കാണുന്നത് കേട്ടോ. ഇനി നല്ലൊരു വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട് ഇവിടെ, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അസ്സലാമു അലൈക്കും.